നിങ്ങളാരെങ്കിലും കണ്ടിട്ടുണ്ടോ വാഹയുടെ മുട്ടകൾ ഇതുപോലെ? അപ്പം ഗൈസ്, രാത്രി നമ്മൾ കുളത്തിൽ വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങളൊരു സൂപ്പർ ഒരു കാഴ്ച കാണിച്ചു തരാം. നിങ്ങൾക്ക് ഓർമ്മ കാണും, ഞാൻ ഒരു മാസം മുന്നേ ഷോർട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ വാഹ ബ്രീഡായതും കുഞ്ഞുങ്ങളായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് രണ്ട് പെയർ കിടപ്പുണ്ട് കേട്ടോ. ഇനി ഞാൻ ഉച്ചയ്ക്ക് ഫീഡ് ചെയ്യാൻ വന്നപ്പോഴത്തേനും വാഹ ഇവിടെ വന്ന് നിൽപ്പുണ്ട്, പക്ഷേ ഫുഡ് എടുക്കുന്നില്ല നമ്മളുടെ. അപ്പോഴേ എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഇവന്മാരിവിടെ ചെറിയതായിട്ട് കൂട് കൂട്ടിയിട്ടുണ്ടെന്ന്. വേണ്ട, ഞാൻ കാണിച്ചു തരാം അവരുടെ കൂടും പിന്നെ ഒരു സർപ്രൈസും. ഇതേണ്ട, ഇതാ അവരുടെ കൂട് കേട്ടോ. ഈ ചെറിയ കമ്പും കഷ്ണവും ഇലയെല്ലാം കൂടെ ചേർത്ത് വെച്ചാണ് അവർ കൂടുണ്ടാക്കുന്നത്. ഇനി ഞാൻ അതിനകത്ത് മുട്ട കാണിച്ചു തരാം കേട്ടോ അവരിട്ടേക്കുന്നേ. വേണ്ട, ഈ സൈഡിൽ നോക്കി കണ്ടോ, ഇതെല്ലാം മുട്ടയാണ്. കുറേ ഉണ്ട് കേട്ടോ, ആ സൈഡിൽ അടിയിലോട്ടൊക്കെ കുറേ ഉണ്ട്. നിങ്ങളാരെങ്കിലും കണ്ടിട്ടുണ്ടോ വാഹയുടെ മുട്ടകൾ ഇതുപോലെ? ആദ്യത്തെ പേര് കഴിഞ്ഞ മാസം ബ്രീഡായിട്ടുണ്ട്. ഇതിനി അടുത്ത പേർ പേരാണ് കേട്ടോ. മുകേഷ്, നമ്മളെത്തുമ്പം വാഹകൾ രണ്ടും അടുത്തുണ്ടായിരുന്നു, നമ്മളെ കണ്ടുകൊണ്ട് പോയതാണ് കേട്ടോ. അപ്പം ഇവരുടെ ഞാൻ ഡെയിലി വീഡിയോ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ അത് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേര്.